അധ്യായം എഴുപത്തിയൊൻപത്. ജാഹിളിനു പറ്റിയ അമളി. പറയുന്നു ജാഹിൽ ജീവിതത്തിൽ എന്നെ പറ്റിച്ചതും ഒരു പെണ്ണ് മാത്രം തന്നെ. ഒരു യാത്രയിൽ അവൾ വന്നു വഴിയിൽ നിന്നു, വിളിച്ചിട്ടു താഴ്മയിൽ തന്നെ പറയുന്നെന്ന്, ഒരു കാര്യമുണ്ടെനിക്കെൻ്റെ പൊന്നും തങ്ങളെ, നടക്കുന്നതാണത് കൊണ്ടു ചെന്നാൽ നിങ്ങളെ, അത് കൊണ്ട് എന്നോടൊത്തു നാലഞ്ചാറടി നടന്നിന്ന് വന്നാൽ തന്നെ മതി കാര്യം റെഡി. ചുരുക്കിപ്പറഞ്ഞാൽ കൊണ്ടുപോയവളന്ന് പണിയുന്ന ഒരു തട്ടാന്റെ കടയിൽ ചെന്ന് പറയുന്നു തട്ടാരോടവൾ സാമ്പിൾ ഇതാ, നിൽക്കുന്നു നോക്ക് ശരിക്ക് കണ്ടോ നല്ലതാ. തടിതപ്പി അവളും മണ്ടി കടയിൽ നിന്ന് മിണ്ടാതെ ജാഹിൽ കണ്ടുകൊണ്ടും നിന്ന്. പിന്നീട് ചോദിക്കുന്നു തട്ടാരെ ഇതിൽ എന്താണ് കാര്യം വന്നു ഞാൻ നിൽക്കുന്നതിൽ? ഇവളെൻ്റെ അടുക്കൽ വന്നു പണ്ടൊരു ദിവസവും ശൈത്താന്റെ രൂപം പണിയലാണാവശ്യവും. ഞാനും പറഞ്ഞവളോട് എങ്ങനെ പണിയണം, ശൈത്താനെ കണ്ടവനല്ല ഞാനെന്നറിയണം. എന്താണ് ശൈത്താനെന്ന് ഞാൻ ഇന്നോളവും കണ്ടിട്ടുമില്ലതിനുള്ള യാതൊരു കോലവും. പിന്നീട് വന്നതു തന്നെയും ഇന്നാണ്, ശൈത്താന്റെ രൂപം കണ്ടതും ഇന്നാണ്. അപ്പോൾ ശയാത്തീൻ നിങ്ങളെങ്ങിനെയെങ്ങനാ ഇതു കണ്ടു പണിയണമല്ലോ ഞാനോ അജ്ഞനാ. ആവശ്യവും നിറവേറ്റിയാണവൾ പോയത്, ഇനി നിങ്ങളും നിൽക്കേണ്ട മതി മതി കണ്ടത്.
ജാഹിൽ മഹാനാ കീർത്തിയും തനിക്കുണ്ട്, കാഴ്ചക്ക് വലിയ വിരൂപിയാ മുഖം കൊണ്ട്. പടുവിഡ്ഡിയും നേടും ചിലപ്പോൾ വേലയിൽ, ഹാജാത്തുകൾ തുറക്കുന്നു അബ്വാബൻ ഹിയൽ. നഷ്ടം വരാതെ നീ കാക്ക് റബ്ബേ ദൗലത്തും, സൂക്ഷിക്കണേ അഭിമാനവും ഇരുലോകത്തും. ഗുണവും ചൊരിക്കണമേ നബിക്കും മാലിനും, അതുപോലെ തന്നെ സുഹാബിനും അത്ബാഇനും.